നമുക്കിന്നേ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ഐറ്റമായിട്ടുള്ള bunmaskaയും ഇറാനി ചായ ഉണ്ടാക്കിയാലോ. അപ്പൊ bunmaska ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബണ്ണ് നാലെണ്ണം എടുത്തിട്ട് അത് കട്ട് ചെയ്ത് വെക്കാം. പിന്നെ റൂം ടെമ്പറേച്ചറിലുള്ള നൂറ് ഗ്രാം അൺസാൾട്ടഡ് ബട്ടറാണ്. അതിലേക്ക് നമുക്ക് മിൽക്ക് മെയ്ഡ് ചേർക്കാം. മധുരത്തിന് നമ്മൾ മിൽക്ക് മെയ്ഡ് ആണ് ചേർക്കുന്നത്. പിന്നെ ഒരു ഓവർ മധുരമൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ ബീറ്റ് ചെയ്ത് വെക്കാം. ബീറ്റർ ഒന്നും വേണ്ട കേട്ടോ, കൈ എന്തെങ്കിലും വിസ്ക് ഉപയോഗിച്ച് ഒന്ന് ബീറ്റ് ചെയ്ത് വെച്ചാൽ മതി. പിന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബണ്ണിന്റെ ഉള്ളിലേക്ക് നമുക്ക് ഈ ബട്ടറിന്റെ ഫില്ലിങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് സൈഡിലൊക്കെ ഇതാ ഇതുപോലെ അങ്ങ് ഇപ്പൊ എന്താ പറയാ തേച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ കവർ ചെയ്തെടുക്കുക. അങ്ങനെ നാല് ബണ്ണും നമ്മളിവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ശരിക്കും ഒരു ഹൈദരാബാദി ഐറ്റം ആണ്. ഞങ്ങൾ ഹൈദരാബാദിൽ പോയപ്പോ bunmaska കഴിച്ചിട്ടില്ല, പക്ഷെ ഇറാനി ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല ഫ്ലേവറുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചായയാണ്. അപ്പോൾ bunmaska നമ്മൾ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പൊ എന്തായാലും നല്ല ഇപ്പോ ഒരുപാട് പേര് ട്രൈ ചെയ്ത് നോക്കി നല്ല ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ്. കാരണം നമ്മളിത് ക്രീം പോലെ ആക്കിയിട്ടാണല്ലോ നമ്മളിതിൽ യൂസ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഒരു ടേസ്റ്റ് എന്തായാലും ഇതിലുണ്ടായിരിക്കും. അപ്പൊ നമുക്കിനി നമ്മളിപ്പോ bunmaska നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ കാണാൻ എന്ത് രസാല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പൊ നമുക്കിനി ഇറാനി ചായ ഉണ്ടാക്കാനായിട്ട് കുക്കറിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്കായ, പിന്നെ ഒരു സ്പൂൺ നല്ല കടുപ്പമുള്ള തേയിലപ്പൊടി തേയിലപ്പൊടി ഇട്ട് കൊടുത്തിട്ട് കുക്കറിൽ നമ്മൾ മൂന്ന് വിസിലടിക്കണേ. എന്നിട്ട് നമുക്കത് മാറ്റി വെക്കാം. അപ്പോഴത്തേക്കും നമുക്ക് പാല്, ഇത് ഈ ഇറാനി ചായയിലേക്കുള്ള പാല് നമുക്ക് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഒന്നര കപ്പ് പാലാണ് ചേർക്കുന്നത്. അതിലേക്ക് നമ്മൾ മധുരത്തിനായിട്ട് ചേർക്കുന്നത് നമ്മളുടെ മിൽക്ക് മെയ്ഡ് തന്നെയാണ്. പഞ്ചസാരയൊന്നും നമ്മളിത് യൂസ് ചെയ്യുന്നേ ഇല്ല. അപ്പോൾ മിൽക്ക് മെയ്ഡ് കൂടി ചേർത്തിട്ട് ആ പാല് നമുക്കൊന്ന് നന്നായിട്ട് കുറുക്കിയെടുക്കണം. ഈ ഒന്നര കപ്പ് പാലിനെ നമുക്ക് നമ്മൾ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല എക്സ്ട്രാ ആയിട്ട്. അപ്പൊ ഈ ഒരു അര കപ്പോളം ആ ഒരു പാലിന്റെ കൺസിസ്റ്റൻസി നമുക്ക് നന്നായി കുറുക്കി കുറച്ചെടുക്കണം. എന്നിട്ട് വേണം നമുക്ക് ഈ നമ്മൾ കുക്കറിൽ തയ്യാറാക്കി വെച്ചിട്ടുള്ള നല്ല കടുപ്പമുള്ള ചായ ഉണ്ടല്ലോ, മസാല ചായ, അതും കൂടി ചേർത്ത് ഇത് നമുക്ക് മിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ പാലൊക്കെ നന്നായി കുറുകി വരുന്ന സമയത്ത് നമുക്ക് കുക്കറിലെ ചായ അരിച്ച് ഒരു കപ്പിലേക്ക് മാറ്റിയിട്ട് ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നമുക്ക് കുടിക്കാനുള്ള ഗ്ലാസ്സുകളിലേക്ക് ഒരു കാൽ ഭാഗത്തോളം ആ നല്ല കടുപ്പുള്ള ചായ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് നമുക്ക് പാല് നേരിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇറാനി ചായ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതൊരു നല്ല ഫ്ലേവറാണ് കേട്ടോ, നല്ലൊരു മസാല ചായ കുടിക്കുന്ന ഒരു ഫീലാണ്. ഈ ചായയിൽ മുക്കി വേണം ഈ ബണ്ണ് കഴിക്കാനായിട്ട്, അതാണ് അതിന്റെ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങൾക്കെല്ലാം വളരെയധികം ഇഷ്ടപ്പെട്ടു. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം. മറ്റൊരു വീഡിയോ നമുക്കിനിയും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.